ചെറുകഥ വിഴുപ്പ്. രചന ധന്യ ശങ്കരി. മറ്റാർക്കോ വേണ്ടിയുള്ള വിഴുപ്പിൻ പാണ്ഡവും പേറി ആ മനുഷ്യൻ ഓടിത്തുടങ്ങിയിട്ട് നാളേറെയായി. ജീവിതഭാരം സമ്മാനിച്ചതാണ് അയാളുടെ മുതുകിലുള്ള ആ കൂന്. ഈ 60-ാം വയസ്സിലും 25കാരന്റെ ചുറുചുറുക്കോടെ പണിയെടുക്കുന്ന ബീരാനിക്ക. അയാളുടെ ചുണ്ടിൽ കത്തിച്ചു വച്ച ബീഡിക്കുറ്റി എരിയുന്നുണ്ട്. ഇടയ്ക്കിടെ ചുമയ്ക്കുന്നുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ചുമടുകൾ ചുമന്നിടുകയാണ് അദ്ദേഹം. അത് ചുമന്ന് കയറ്റിയിട്ട് വേണം പുരയിലേക്കുള്ള പലവ്യഞ്ജനങ്ങൾ വാങ്ങാനായി. മക്കളെയെല്ലാം പഠിപ്പിച്ച് വലുതാക്കി. എല്ലാവരും വിദേശത്ത് ഡോക്ടർമാരും എഞ്ചിനീയർമാരുമൊക്കെയായെങ്കിലും അയാൾ ഇപ്പോഴും ഒരു ചുമട്ട് തൊഴിലാളിയാണ്. പുതുപ്പെണ്ണുങ്ങൾ വന്നപ്പോൾ ഉപ്പയുടെ ജോലി, വേഷം, രൂപമൊക്കെ അവർക്ക് നാണക്കേടായി മാറി. മൂത്ത മകൻ ഒരിക്കൽ ചോദിച്ചു, ഈ ദേഹത്തെന്തോ നാറ്റമാണ് ഉപ്പയെന്ന്. അന്നത് കേട്ട് ഊറിക്കൂടിയ കണ്ണുനീർ ആരും കാണാതെ തുടച്ചു മാറ്റിയെങ്കിലും നെഞ്ചിലേറ്റ മുറിവ് ഇന്നും വിങ്ങലായി തന്നെയുണ്ട്. മൂത്ത മകനാണ്. അവനാണ് തന്നെ ആദ്യമായി ഉപ്പ എന്ന് വിളിച്ചവൻ. വളർന്നപ്പോൾ ഉപ്പയുടെ വിയർപ്പ് അവന് ഹറാമായി. ഈ വിയർപ്പ് കൊണ്ടാണ് അവനെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയത്. അന്നൊക്കെ ഉപ്പ ജോലി കഴിഞ്ഞ് വിയർത്തൊലിച്ച് വരുമ്പോൾ നനഞ്ഞു കുതിർന്ന ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ആദ്യം മുട്ടായി എടുത്ത് വായിലിടുന്നത് അവനായിരുന്നു. കാലം മാറി, എല്ലാവരുടെയും കോലവും മാറി. മാറ്റത്തിനൊത്ത് മാറാൻ തനിക്ക് മാത്രമായില്ല. ബീരാൻ ഇന്നും പഴയ ബീരാൻ തന്നെ. ഇപ്പോൾ മക്കളാരും ഇങ്ങോട്ടേക്ക് വരാറേയില്ല. ഉമ്മയെയും കാണണ്ട, ഉപ്പയെയും കാണണ്ട അവർക്ക്. പുരയിലിന്ന് അയാളും ബീവിയും പിന്നെ അവർ എടുത്തു വളർത്തിയ മകൾ റസിയയും മാത്രം. ജന്മം കൊടുത്ത മക്കളേക്കാൾ തങ്ങളെ സ്നേഹിക്കുന്നത് അവളാണെന്ന് ബീവി എപ്പോഴും പറയും. അത് സത്യം തന്നെയാണ് താനും. റസിയയുടെ നിക്കാഹിനായിട്ടാണ് ഇപ്പോഴുള്ള ഈ കഷ്ടപ്പാടൊക്കെ. അവളെ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചേൽപ്പിക്കണം. എന്നാൽ റസിയ പറയും, ഉപ്പയെയും ഉമ്മച്ചിയെയും വിട്ട് താൻ എങ്ങോട്ടുമില്ലെന്ന്. അതവളുടെ സ്നേഹമാണെന്ന് തനിക്കറിയാം.
ആസ്വദിക്കാത്ത യുവത്വത്തിനൊപ്പം ജീവിതത്തിന്റെ കെട്ടുപാടുകളിൽ തളച്ചിട്ട ഒരു മനുഷ്യന്റെ നേർചിത്രമാണിവിടെ കാണുവാനുള്ളത്. ചോര നീരാക്കി വളർത്തി വലുതാക്കിയ മക്കളൊക്കെ ആ വിയർപ്പ് നാറ്റം ഇന്ന് പുച്ഛം. ബീരാനിക്ക ഇന്നും ഓട്ടത്തിലാണ്. ഇതുപോലെ ഒരുപാട് ബീരാനിക്കമാർ ഈ ലോകത്തുണ്ടാകുമല്ലോ. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു.